എൻ്റെ പേര് മോളി, ഞാൻ നോർത്ത് പറവൂരിൽ നിന്ന് വരുന്നു. എനിക്കുണ്ടായ സാക്ഷ്യം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഒരു 1-1.5 മാസം മുന്നേ എൻ്റെ ഭർത്താവിന് പെട്ടെന്നല്ല ഭയങ്കര ബുദ്ധിമുട്ടാകുകയും കാല് നീര് വരികയും അതേപോലെ തന്നെ മത്തി കഴിച്ചു എന്നാണ് പുള്ളി പറയുന്നത്, അതിൻ്റെ ഇതായിട്ട് ലൂസ് മോഷൻ അടുപ്പിച്ചടുപ്പിച്ച് പോകുന്നു. എന്നാൽ ഡോക്ടറെ കാണാൻ വരാൻ പറഞ്ഞിട്ട് ആൾ കൂട്ടാക്കുന്നില്ല. ഇങ്ങനെ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ഈ സമയത്ത് അത്ഭുത ജപമാല റെക്കോർഡഡ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. പുള്ളി ബാത്റൂമിൽ പോവും, അപ്പം തന്നെ പോരും, വീണ്ടും പോവും, വീണ്ടും ഡോക്ടറെ കാണാമെന്ന് പറഞ്ഞിട്ട് വേണ്ട വേണ്ട നോക്കട്ടെ നോക്കട്ടെ. അപ്പോൾ ആൾ ക്ഷീണം ഭയങ്കരം, അങ്ങനെ കരിക്കൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അതിനുശേഷം ഞാൻ ഈ റെക്കോർഡ് ജപമാലയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് അച്ഛൻ വിളിച്ച് പറയുന്നത്, സൈമൺ എന്നൊരു വ്യക്തിയുടെ വയറ്റിളക്കം കർത്താവ് സുഖപ്പെടുത്തുന്നു. എൻ്റെ ഭർത്താവിൻ്റെ പേര് സൈമൺ എന്നായിരുന്നു. ആ പുള്ളി അപ്പം തന്നെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുവാണ്. ഞാൻ പറഞ്ഞു, ഡാഡി ബാത്റൂമിൽ പോയിട്ട് ടോയ്ലറ്റിൽ പോയോ എന്ന് ചോദിച്ചു. വയറ്റിളക്കം ഇല്ല, ഇപ്പം പോയില്ല. എൻ്റെ ദൈവത്തിന് ഞാൻ അന്നു പറഞ്ഞു. അത് എനിക്കൊരു സാക്ഷ്യമായിട്ട് ദൈവത്തിന് മാറി.
അതോടുകൂടി അത് മാറി ഇല്ലേ? മാറി. കണ്ടോ, എന്തൊരു രസകരമായ മെസ്സേജാണെന്നറിയോ?
അതിനുശേഷം ലൂസ് മോഷൻ ഉണ്ടായിട്ടില്ല.
സൈമൺ എന്ന മകൻ്റെ വയറിളക്കം കർത്താവ് സുഖപ്പെടുത്തുന്നു. അതോടുകൂടി അത് മാറുകയാണ്.
അടുത്തത്, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പല്ലിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്, പല്ല് പുളിപ്പ്, അതേപോലെ പല്ല് കേട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഡോക്ടറിൻ്റെ കയ്യിൽ പോരും, നല്ലൊരു പൈസ കൊടുത്ത് അത് ഇതായിട്ട് പോരും. ഇപ്പം ഈ ഇവിടെ വരുന്നതിന് മുൻപ് എനിക്കിതേപോലെ പല്ല് ഭയങ്കര വേദനയും പുളിപ്പൊക്കെ ആയിട്ട് ഞാൻ പോയി ഡോക്ടറെ കണ്ടു. അപ്പോൾ എന്നോട് ഡോക്ടർ റൂട്ട് കനാൽ ചെയ്യണം, ഈ തിങ്കളാഴ്ച, ഈ കഴിഞ്ഞ തിങ്കളാഴ്ച ചെല്ലാനാണ് എന്നോട് പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ 2 ദിവസം മുന്നേ അച്ഛൻ വിളിച്ച് പറയാണ്, റൂട്ട് കനാൽ ചെയ്യാൻ പറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയുടെ പല്ലിൻ്റെ ബുദ്ധിമുട്ട് കർത്താവ് എടുത്തു മാറ്റുന്നു എന്ന് പറഞ്ഞു.
കണ്ടോ,
ദൈവമേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.
കരങ്ങളടിച്ച് നന്ദി പറയാം. പ്രൈസ്. ഇപ്പൊ പല്ലുവേദന മാറിയോ? മാറി. കണ്ടോ, പ്രൈസ് ലോർഡ്.